ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ബോഡിയിൽ വരുന്ന കുഞ്ഞു കുഞ്ഞു കുരുക്കളും മുതുകത്തൊക്കെ നല്ല രീതിയിൽ കുരുക്കളൊക്കെ വന്നിട്ട് ആ കൂടെ ഇവിടെ ഇങ്ങനെ കുത്തു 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 കുത്തുള്ള പാടുകളൊക്കെ വരുമ്പോ ഒരുപാട് പേര് ചോദിച്ചിട്ട് എങ്ങനെയാണ് മാറ്റുന്നത് എന്നുള്ളത്. കുഞ്ഞു കുഞ്ഞു ബംസ് വരിക, അതൊക്കെ മറ്റോറോളൊന്ന് സ്മൂത്ത് ആക്കാനും ഈവൻ ആക്കാനും എന്താ ചെയ്യാൻ പറ്റാന്നുള്ള സാധനം. I know, കാരണം എനിക്കും ആക്ച്വലി നല്ല രീതിയിൽ വരുന്ന സാധനം. അതുപോലെ ഇൻഗ്രോൺ ഹെയർസും എങ്ങനെ മാറ്റാം എന്നുള്ളതാണ്. സോ നമുക്ക് വീട്ടിലോട്ട് പോകാം. ആദ്യം തന്നെ ഈ വീഡിയോയിൽ കാണിക്കുന്ന എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഹെൽപ്ഫുൾ ആയിട്ടുള്ള കുറച്ച് പ്രോഡക്ട്സ് ആണ്, ഭയങ്കര വർത്തായിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ്. സോ കാണിച്ചത് നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ വാങ്ങേണ്ട ഒരു മസ്റ്റ് have ആയിട്ടുള്ള ഒരു സാധനം എന്ന് പറയുന്നത് ഒരു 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 ബെനിഫിറ്റ് അല്ല, ഇതുകൊണ്ട് മൾട്ടിപ്പിൾ ബെനിഫിറ്റ്സ് ഉണ്ട്. നിങ്ങൾക്ക് ഈ പിഗ്മെന്റേഷൻ മാറ്റണോ, ടാൻ മാറ്റണോ, ബോഡി ആക്നെ മാറ്റണോ, ബോഡി എക്സ്ഫോളിയേറ്റ് ചെയ്യണോ, ബോഡി സ്മൂത്ത് ആക്കണോ, തലയിലെ താരൻ കുറയ്ക്കണോ, കാലിലെ വെട്ടീറൽ കുറയ്ക്കണോ, എല്ലാം മാറ്റാൻ പറ്റുന്ന ഒരു മാജിക് ലിക്വിഡ് ഒന്നുമല്ല, എക്സ്ഫോളിയേറ്റീവ് ലിക്വിഡ് ആണ് ഇത്. ഞാൻ മിക്ക എല്ലാ വീഡിയോയിലും കാണിക്കുന്ന ഒരു സാധനമാണ്. ഇതിന് അഞ്ഞൂറ് രൂപയുടെ അകത്തേ ഉള്ളൂ. മിനിമലിസ്റ്റിന്റെ ഗ്ലൈക്കോളിക് ആസിഡ് ടോണർ. ഇതിന് നമുക്ക് ഓർഡിനറിയുടെ ഉണ്ട്, ബട്ട് ഓർഡിനറിയുടെ I don't really recommend because it is expensive. And എനിക്ക് ഇത്തിരി കൂടി ജെന്റിൽ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് മിനിമലിസ്റ്റിന്റെയാണ്. ഫേസിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാന്നേ ഞാൻ പറയുള്ളൂ, but if you have super sensitive skin don't do it. Okay okay ഈ ഒരു സാധനം ഇനി ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നല്ല രീതിയിൽ കുളിക്കുക. കുളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചൂടുവെള്ളത്തിൽ കുളിച്ചാൽ നിങ്ങളുടെ body will tend out to be drier. എനിക്ക് എനിക്കിത് പറയാനുള്ള അർഹതയുണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ വലുതായിട്ടില്ലെന്ന് പറയാം, because I like steamy hot water കുളിക്കാൻ. പക്ഷേ അങ്ങനെ കുളിക്കുന്നതിനനുസരിച്ച് ബോഡി നല്ല രീതിയിൽ ബോഡി ആക്നെ വരും, അങ്ങനെ ഒരുപാടധികം ഇഷ്യൂസ് കൊണ്ട് ഡ്രൈ ആവും. സോ കുറയ്ക്കാതെ കഴിവതും തണുത്ത വെള്ളത്തിൽ കുളിക്കാൻ നോക്കുക. ഓക്കെ, ഇനി ഇത് കുളിച്ചതിന് ശേഷം വീക്ക്ലി നിങ്ങൾക്കൊരു ത്രീ ടൈംസ്, ആദ്യമൊക്കെ ഒരു ടു ടൈം, പിന്നെ ഒരു വീക്ക്ലി ത്രീ ടൈംസ് ഗ്യാപ്പ് ഇട്ടിട്ട് നൈറ്റ് ടൈമിൽ നിങ്ങൾക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കും. ഇപ്പൊ കോട്ടൺ പാഡ് വെച്ചിട്ട് അപ്ലൈ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ ഇങ്ങനെ ലിക്വിഡ് പോലെ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ തടവി കൊടുക്കുക. Then apply your moisturiser, body moisturiser, body lotion. Okay, body lotion എനിക്ക് ഒരുപാട് നല്ല ബോഡി ലോഷൻസ് അറിയാം. ഒന്ന് നമ്മുടെ വിഷ്കേറിന്റെ H B H A body lotion. അത് ഇതുപോലുള്ള ഇൻഗ്രോൺ ഹെയർസിന് വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു ബോഡി ലോഷനാണ്, ടാനിങ്ങിനും അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾക്ക്. That is really good. അതിനുശേഷം ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന നമ്മുടെ ഈ ഒരു ബി ബോഡി വൈസിന്റെ one percent urea body lotion. അടിപൊളി സാധനമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നല്ല ഹൈഡ്രേറ്റിംഗ് ആൻഡ് ഓൾസോ യൂറിയ ഉണ്ട്. സോ റിയലി ഗുഡ്. നല്ലൊരു ബോഡി ലോഷൻ അപ്ലൈ ചെയ്യാന്നുള്ളതാണ്. ബോഡി ലോഷൻ അപ്ലൈ ചെയ്യുമ്പോൾ ഒരുപാട് പേര് വരുത്തുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, നല്ല ഉണങ്ങി ദേഹം കുളിച്ചിറങ്ങി ഡ്രൈ ആക്കി തോർത്തിയൊക്കെ ശേഷിട്ടാണ് ബോഡി ലോഷൻ പിന്നെ അപ്ലൈ ചെയ്യുന്നത്.
Don't make that mistake. ഞാൻ ഈ മിസ്റ്റേക്ക് ഒരുപാട് ചെയ്തിട്ടുള്ള ഒരാളാണ്. നമ്മൾ കുളിച്ച് നനവുള്ളൊരു ബോഡി ഉണ്ടല്ലോ, ആ നനവുള്ള ബോഡിയിൽ നിങ്ങൾ ബോഡി ലോഷൻ ആണ് അപ്ലൈ ചെയ്തിട്ട് എന്നോട് പറയൂ വ്യത്യാസം എന്താണ്. Because വ്യത്യാസമുണ്ട് ഗൈസ്, നല്ല അടിപൊളി വ്യത്യാസമുണ്ട്. അതായത് നമ്മൾ അതിന്റെ പിന്നിലൊരു ടെക്നോളജി ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മോയ്സ്ചർ ഉണ്ടെങ്കിലേ മോയ്സ്ചറിനെ ലോക്ക് ചെയ്യാൻ പറ്റും. ഈ മോയ്സ്ചറൈസർ എന്നുള്ള പേര് തന്നെ മോയ്സ്ചറിനെ ലോക്ക് ചെയ്യാണ് ഇതിന്റെ പരിപാടി. മോയ്സ്ചർ എവിടെ നിന്ന് വരും? മോയ്സ്ചർ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ ലിപ്സിന്റെ ലിപ്സിന്റെ കാര്യത്തിലും അതൊരു വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒരുപാട് പേര് ലിപ് ബാം ചുമ്മാ ഇങ്ങനെ ഇടും, ഇട്ടിട്ട് ഒരുപാട് പേര് നല്ല പേഴ്സണലി ഞാനും ചെയ്തോണ്ടിരുന്ന ഒരു കാര്യമാണ്. എനിക്ക് അറി അറിയുന്നത് വരെ, എനിക്ക് അറിഞ്ഞതിന് ശേഷം ഞാൻ അതൊരിക്കലും പഴയതുപോലെ ചെയ്തിട്ടില്ല. വെള്ളം കുടിക്കുക, ഇത്തിരി ഒന്ന് ചുണ്ട് നനയ്ക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ചുണ്ട് നനയ്ക്കുക, ഒന്ന് വെള്ളം കുടിച്ച് നനയ്ക്കുക, എന്നിട്ട് നിങ്ങൾ ലിപ് ബാം ഒന്ന് ഇട്ട് നോക്ക്. ആ മോയ്സ്ചറിനെ ലോക്ക് ചെയ്യാണ് ചെയ്യുന്നത്. ഡ്രൈ സ്കിന്നിൽ അല്ല ഹൈഡ്രേറ്റിംഗ് പ്രോഡക്റ്റുകൾ യൂസ് ചെയ്യേണ്ടത്. ഫേസിലാണെങ്കിലും സിറംസ് ആണെങ്കിലും മോയ്സ്ചറൈസർ ആണെങ്കിലും എപ്പോഴും ഡാം സ്കിൻ, ചെറിയ നനവുള്ള സ്കിന്നിൽ. എന്നാൽ വെറ്റ് സ്കിൻ അല്ല, ഡാം സ്കിൻ അപ്ലൈ ചെയ്യുക. Really good. Okay, ഇനിയുള്ള ഒരു സാധനം എന്ന് പറയുന്നത് വലിയ റൂട്ടീൻ ഒന്നും അല്ല ഞാൻ ഈ പറയുന്നത്. ഇനിയുള്ള സാധനം ബോഡി സ്ക്രബാണ്. ബോഡി സ്ക്രബ് ഓവറായിട്ട് യൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല, എന്നാലും യൂസ് ചെയ്യുന്നത് നല്ലതാണ്. എന്നാലും ഒരുപാട് പേര് ഞാൻ കണ്ടിട്ടുണ്ട് ഓവർ ആയിട്ട് ബോഡി സ്ക്രബ് യൂസ് ചെയ്യുന്നത്. വെയിറ്റ്, ഇനി ബോഡി സ്ക്രബ് എന്തിനൊക്കെയാണ് യൂസ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ചകിരി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ I don't really recommend using any other body scrub. ആ ചകിരിയൊക്കെ യൂസ് ചെയ്യുന്നത് നിർത്താം കഴിവതും. നമ്മൾക്ക് അതത്ര നല്ലതല്ല. സ്കിൻ സ്കിന്നിൽ മൈക്രോ ടൈൽസ് ഉണ്ടാവും, മൈക്രോ സ്ക്രാച്ചസ് ഉണ്ടാവും, അങ്ങനെ ഒരുപാട് സ്കിന്നിന് ഡാമേജ് വരുത്തുന്ന സാധനമാണ്. അതിന് പകരം use a body scrub once a week, maximum twice a week. ഓവറായിട്ട് നിങ്ങൾ ഭയങ്കര വിയർക്കും ഭയങ്കര എക്സ്ഫോളിയേഷന്റെ നീഡ് വേണമെന്നുണ്ടെങ്കിൽ ട്വൈസ് എ വീക്ക് മാത്രം ബോഡി സ്ക്രബ് യൂസ് ചെയ്യാം. നിങ്ങൾ ഷേവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഷേവ് ചെയ്യുന്നതിന് മുന്നേ ബോഡി സ്ക്രബ് യൂസ് ചെയ്ത് നല്ല രീതിയിൽ ഇച്ചിരി ഡാമ്പ് ബോഡിയിൽ നല്ല രീതിയിൽ റബ്ബ് ചെയ്ത് സ്ക്രബ് വാഷ് ഔട്ട് ചെയ്തിട്ട് then സോപ്പോ ഫോമോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ യൂസ് ചെയ്തിട്ട് വേണം നിങ്ങൾ ഷേവ് ചെയ്യാൻ. ആൻഡ് അത് എന്തൊക്കെ ഗുണങ്ങളുണ്ടാവുന്ന വെച്ചാൽ that will prevent ingrown hairs, smooth shave കിട്ടും, സ്മൂത്ത് സ്കിൻ കിട്ടും, പിഗ്മെന്റേഷൻ അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ കുറയ്ക്കും. So use a body scrub. ഇതെനിക്ക് റീസെന്റ് ആയിട്ട് പി ആർ വന്നൊരു സാധനമാണ്. ബോഡി സ്ക്രബിൽ എന്റെ ഫേവറേറ്റ് ആയിട്ട് ഒന്ന് ഡവിന്റെ ബോഡി സ്ക്രബാണ്. Really really good. ഇപ്പനും എന്റെ ഷവറിലിരിക്കുന്ന അതാണ്, തീർന്നിട്ടില്ല ഇതുവരെ. പിന്നീട് ഇത് എനിക്ക് പി ആർ വന്നത് ഒരു സാധനമുണ്ട്. ഇത് ഫോക്സ് സ്റ്റൈലിന്റെ ഹുല ഹൂപ്പ് I think ഒരു ബോഡി സ്ക്രബ് ബോഡി വാഷ് ഒക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഭയങ്കര മണം, ഭയങ്കര മണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ബോഡി വാഷും ബോഡി ലോഷനും ബോഡി സ്ക്രബും എനിക്ക് പി ആർ കിട്ടിയതാണ്. So good.
ഒരു പെർഫ്യൂമിന്റെ മണം ഉണ്ടല്ലോ, അത് കളർ നല്ല ഭംഗിയുണ്ട്. ഓക്കെ, സോ ഇത് നല്ലതാണ്. എനിക്ക് പാക്കേജിങ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഇങ്ങനത്തെ ഇവരുടെ ബോഡി വാഷിന്റെ പാക്കേജിങ് ആണെങ്കിലും ഭയങ്കര colourful and funky looking boring package. So that is good. ഈ എന്ന് പറയുന്ന ബോഡി സ്ക്രബ് ഓവർ do ചെയ്യരുത്, കുറച്ചും ഉപയോഗിക്കരുത്. So weekly once. Over dry ആവും തോന്നുവാണെങ്കിൽ keep up with your moisturiser. പിന്നീട് most important thing, sunscreen. Body sunscreen. Apply your body sunscreen. Even വീട്ടിൽ നിൽക്കുവാണെങ്കിലും വീട്ടിൽ നിൽക്കുവാണെങ്കിലും ബോഡി സൺസ്ക്രീൻ വേണം. അതിപ്പോ whatever body sunscreen, I recommend അസായയുടെ body sunscreen spray. Body sunscreen lotion ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിഷ് കെയറിന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇന്ന് ക്വാണ്ടിറ്റി വൈസും എല്ലാ രീതിയിലും എനിക്ക് വിഷ് കെയറിന്റെ ബോഡി സൺസ്ക്രീൻ ലോഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സോ അത് really good option. Body sunscreen ആണെന്നുണ്ടെങ്കിലും ബോഡി സൺസ്ക്രീൻ ഇടുമ്പോൾ ഒരുപാട് പേര് ചോദിച്ചു മോയ്സ്ചറൈസർ ഇടണോ, എന്തെങ്കിലും മെത്തേഡ് ഉണ്ടോ അപ്ലൈ ചെയ്യണമെന്ന് പറയുമ്പോൾ. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ മോയ്സ്ചറൈസർ ഇടണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇടണം. എന്നാലും ഈ ഒരു വിഷ് കെയറിന്റെ ബോഡി സൺസ്ക്രീൻ ആക്ച്വലി നല്ല രീതിയിൽ ഹൈഡ്രേറ്റിംഗ് ആണ്. സോ മോയ്സ്ചറൈസർ ഒരുപാട് അങ്ങ് ഡ്രൈ അല്ല എന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. എന്നാലും മോയ്സ്ചറൈസർ ഇട്ടിട്ട് body scrub body body sunscreen ഇടുമ്പോൾ ഇത്തിരിയുടെ ഒരു ലൈക്ക് അടിപൊളിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ബോഡി അത്യാവശ്യം ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കും. പുറത്തു കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു അസായയുടെ സൺസ്ക്രീൻ സ്പ്രേ അടിക്കാം. ഇത് അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് റീ അപ്ലൈ ചെയ്യാനാണ് ഞാൻ പറഞ്ഞ സൺസ്ക്രീൻ സ്പ്രേ. അസായയുടെ ബോഡി ആൻഡ് ഫേസ് ആണ് സൺസ്ക്രീൻ സ്പ്രേ ഉള്ളത്. അപ്പൊ നിങ്ങൾക്ക് രണ്ടിടത്തും റീ അപ്ലൈ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാം. അത്യാവശ്യം റിയലി ഗുഡ് ആണ്. ഇതാണ് മെയിൻ ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ഓക്കെ ഓക്കെ ഇനി എന്ന് പറയുന്നത് ഇതാണ് മെയിൻ ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ഓക്കെ, ബോഡി ഇതൊക്കെ മാറ്റാൻ വേണ്ടി, കുഞ്ഞു കുഞ്ഞു കുരുക്കളും പിഗ്മെന്റേഷനൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഇത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. മെയിൻ ഇൻഗ്രീഡിയന്റ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ഗ്ലൈക്കോളിക് ആസിഡ് ടോണറാണ്. Because glycolic acid exfoliate ചെയ്യും, അതുപോലെ തന്നെ പിഗ്മെന്റേഷനും ടാനിങ്ങും കുറയ്ക്കും. കുറയ്ക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ഈവൻ സ്കിൻ ടോൺ കിട്ടാൻ ഹെൽപ്പ് ചെയ്യും. ബ്രൈറ്റ് ആക്കും എന്നല്ല ഞാൻ പറയുന്നത്, I mean വെളുക്കും എന്നല്ല ഞാൻ പറയുന്നത്. നമ്മുടെ ഉള്ള സ്കിൻ ടോൺ തിരിച്ചു കൊണ്ടുവരും, ടാനിങ്ങും മണ്ടൽ തള്ളത്തൊക്കെ മാറ്റും. അപ്പൊ അതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ ഒബ്വിയസ്ലി നമ്മൾ മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഉപയോഗിക്കണം. Okay, that is really important. ഇത് മറക്കരുത്. ഡെയിലി രാത്രി നിങ്ങൾ മോയ്സ്ചറൈസർ ഇട്ടിട്ട് കിടക്കാം. ഈ റൊട്ടീൻ ഫോളോ ചെയ്യുക. ഒരു വൺ മന്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ചെറിയ ഡിഫറൻസ് കണ്ട്, ചെറിയ അല്ല അത്യാവശ്യം നല്ല ഡിഫറൻസ് കണ്ടു തുടങ്ങും. എന്നാലും കൺസിസ്റ്റന്റ് ആയിട്ട് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ റിയലി ഗുഡ് ഡിഫറൻസ് നിങ്ങൾ കണ്ടു തുടങ്ങും. അതുപോലെ ഞാൻ പറഞ്ഞ പോലെ ആ ചൂടുവെള്ളത്തിന്റെ കാര്യം ഒന്ന് ഓർത്ത് വെക്കാൻ നോക്കുക. Because ഓൾമോസ്റ്റ് എനിക്ക് നല്ല എട്ടിന്റെ പണി തന്നൊരു സാധനമാണ് ഈ ചൂടുവെള്ളം. ഞാനിപ്പോ നിൽക്കുന്നത് ബാംഗ്ലൂരാണ്. അപ്പൊ ഇവിടെ ഭയങ്കര തണുപ്പും മഞ്ഞും ഒക്കെ ആണ്. അപ്പൊ ഞാൻ മറ്റേ ഹീറ്റർ ഓണാക്കി പുകച്ച് പുകച്ചാ കുളിക്കുന്നത്. ബട്ട് ആക്സിഡന്റ് ബോഡിയിൽ എനിക്ക് വലിയ രീതിയിൽ ഡ്രൈ ആയാലും വലിയ സീനില്ല, because I do care less ബോഡിയിൽ. എന്നാലും ഫേസ്, ഈ സ്റ്റീമിന്റെ ഇടയിൽ എന്റെ ഫേസ് ഈ ചൂടുവെള്ളം ഇടയ്ക്കിടയ്ക്ക് വീഴാറുണ്ട്. അത് കാരണം എന്റെ ഫേസ് ഭയങ്കരമായിട്ട് ഡ്രൈ ഔട്ട് ആയിട്ട് എനിക്കൊരു രണ്ട് മൂന്ന് ദിവസം മുന്നേ എക്സ്ട്രീംലി ബ്രേക്ക് ഔട്ട്സ്, എനിക്ക് ഇപ്പോഴും നിങ്ങൾക്ക് കാണാൻ ചെറിയ ബ്രേക്ക് ഔട്ട് ഈ ഒരു ഭാഗത്തൊക്കെ ഉണ്ട്. എന്നാലും നല്ല രീതിയിൽ ഞാനത് മാറ്റിയിട്ട് ഞാൻ, സോറി ഗൈസ്, ലൈറ്റ് പോയി. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താ ഞാൻ പറഞ്ഞു വന്നത്? അപ്പൊ സ്കിൻ അങ്ങനെ ഡാമേജ് ആയപ്പോൾ പിന്നെ റിക്കവർ ചെയ്യാൻ വേണ്ടി ഞാൻ ചെയ്തത് നല്ല രീതിയിൽ ഹൈഡ്രേറ്റ് ചെയ്യാന്നുള്ള സംഭവമാണ്. ഹൈഡ്രേറ്റ് ചെയ്യുന്ന ഓവർ ഹൈഡ്രേഷൻ ഉള്ള കറക്റ്റ് രീതിയിൽ ഹൈഡ്രേറ്റിംഗ് സിറം തന്നെ ഹൈഡ്രേറ്റിംഗ് മോയ്സ്ചറൈസർ മാത്രം ഉപയോഗിച്ച് ഞാൻ സ്കിൻ ഹൈഡ്രേറ്റ് ചെയ്യുവാണ് ചെയ്തത്. ആൻഡ് റിക്കവർ ആയി വന്നത് വിത്തിൻ ഡേയ്സ് എനിക്ക് റിക്കവർ ആയി വന്നു. ചെറിയ ആക്നെ മാത്രം ബാക്കിയുണ്ട്. സോ മേക്ക് ഷുവർ ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് ബോഡി ടേക്ക് കെയർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഉള്ളൂ. ശ്രദ്ധിച്ച് ചെയ്യുക. പ്രോഡക്റ്റിന്റെ എല്ലാത്തിന്റെ ഡീറ്റെയിൽസ് ഞാൻ ഇവിടെ വ്യൂ പ്രോഡക്റ്റ്സിൽ ടാഗ് ചെയ്തേക്കാം. അപ്പൊ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്നതാണ്. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ മറക്കണ്ട. എന്നാലും നമ്മൾ ഫുൾ വീഡിയോ ഇടുന്നതായിരിക്കും. Okay, bye.